നമ്മുടെ നാട്ടിൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവിടെ ഇസ്ലാം മതം ആയിരം വർഷങ്ങൾക്ക് മുമ്പേ പ്രചരിച്ചതാണ്. ആ കാലത്ത് മുതൽ പള്ളികളും വഖഫ് വഖഫ് സ്വത്തുക്കളുമുണ്ട്. കൃത്യമായ റവന്യൂ നിയമങ്ങളോ അന്നും ഇല്ലാത്തൊരു കാലത്ത് ഈ ആധാരം ചെയ്തത് മാത്രമേ വഖഫാവൂ എന്ന് പറഞ്ഞാൽ അന്നതൊന്നുമില്ല. ഒരു ആളുകൾക്ക് പ്രാർത്ഥിക്കാൻ വേണ്ടി എൻ്റെ സ്ഥലത്ത് പത്ത് സെൻറ്റ് നിങ്ങൾ പള്ളി വെച്ചോളാൻ പറഞ്ഞു, ഞാൻ ഉൾപ്പെടെ അവിടെ പള്ളി ഉണ്ടാക്കുന്നു. അത് പള്ളിയായി തുടർന്നു വരുന്നു. അതുകൊണ്ട് ഇപ്പോഴും പള്ളി, അല്ലെങ്കിൽ ശ്മശാനമായി തുടർന്നു വരുന്നു, ഇപ്പോഴും അത് വഖഫ് എന്നാൽ യൂസ് ബൈ യൂസർ, അതാണ് ഇതുവരെയുള്ള നിയമം. ഇപ്പോൾ അതെടുത്തു കളഞ്ഞ് ബൈ റെക്കോർഡ് ഉള്ളത് മാത്രമേ, ആധാരമുള്ളത് മാത്രമേ ആവൂ ആവൂ.
വഖഫ് പ്രോപ്പർട്ടി ആവുള്ളൂ.
ഇതിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന് നിയമത്തിൽ പറയുന്നുണ്ട്. പക്ഷേ ഈ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇപ്പോൾ നമുക്കിവിടെ ആരാധനാലയ സംരക്ഷണ നിയമമുണ്ട്. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ആരാ സ്റ്റാറ്റസ് എന്താണ് അതുപോലെ നിലനിർത്തണമെന്നാണ്.
അവരുടെ സ്റ്റാറ്റസ് അതുപോലെ നിലനിർത്തണം.
പക്ഷേ അത് ആ നിയമം നിലനിൽക്കുമ്പോഴാണ് പലതിൻ്റെയും അടി തോണ്ടിയിട്ട് പണ്ടുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ആ കേസുകളെല്ലാം കോടതി എൻ്റർടൈൻ ചെയ്യുന്നു. ആ ഒരു കാലത്ത് ഈ ഭീതിയോടെ മാത്രമേ ഇത് കൂടുതൽ ഇടങ്ങളിലേക്ക്, കൂടുതൽ പ്രശ്നങ്ങളിലേക്ക്, കൂടുതൽ വഖഫ് സ്വത്തുക്കൾ തർക്കങ്ങളിലേക്ക് പോകുന്നൊരു സ്ഥിതി ഉണ്ടാകും എന്ന ഭയം സ്വാഭാവികമായും ഉണ്ടാകും. നമ്മുടെ നാട്ടിൽ പോലും ഈ സമീപകാലം വരെ ജന്മിത്വം നിലനിന്നപ്പോൾ ജന്മിയുടെ ഈ ഭൂമിയിൽ തെങ്ങ് കയറാൻ, കൃഷിപ്പണികൾ ചെയ്യാൻ, മീൻ പിടിക്കാനൊക്കെ ആളുകളെ കൊണ്ടുവന്ന് താമസിപ്പിക്കും കൊണ്ടുകിട്ടി. ആ സ്ഥലം അവരുടേതെന്ന് പറയാൻ കഴിയില്ല, അവരുടേതാകുന്നില്ല. പക്ഷേ ജന്മി താമസിച്ചോളാൻ പറഞ്ഞു, താമസിക്കുന്നു. തൊള്ളായിരത്തി എഴുപതിൽ ഈ നിയമം വന്നപ്പോൾ, ആ ലാൻഡ് റിഫോംസ് ആക്ട് വന്നപ്പോഴല്ലേ ഇവർക്ക് പട്ടയം കിട്ടുന്നത്, ഈ അടുത്താണ്.
ലാൻഡ് റിഫോംസ്
അപ്പോൾ അതിന് മുമ്പൊക്കെ കൃത്യമായ രേഖകളില്ലാതെയാണ് എൻ്റേതെന്ന് പറഞ്ഞുള്ള ഭൂമികളുള്ളത്. അത് നിലനിൽക്കുന്ന ഇവിടെ നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ളവയ്ക്ക് ഇത് വേണം എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രായോഗികമാകും? മറുവശത്ത് ഹിന്ദു സമൂഹത്തിന് ഇതിനേക്കാൾ പ്രശ്നമുണ്ട്. കാരണം അവർ ഇസ്ലാമിനേക്കാൾ സഹസ്രാബ്ദങ്ങൾ പഴക്കമുള്ള മതമാണ്. എത്രയോ കാലം പഴക്കമുള്ള, ആയിരക്കണക്കിന് വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രങ്ങളും മഠങ്ങളും അതുപോലുള്ള സ്ഥാപനങ്ങളും ആരാധനാലയങ്ങളും ഒക്കെ ഉണ്ട്. ഇവയ്ക്കൊക്കെ എങ്ങനെ ആധാരം ഉണ്ടാകും? ഇവയ്ക്കൊക്കെ ഇത്തരം രേഖകൾ ഉണ്ടാകുക സ്വാഭാവികമായും കഴിയില്ല. അതുകൊണ്ട് അവർ നിയമത്തിലും അത് പറയുന്നുണ്ട്. നിയമത്തിൽ സെക്ഷൻ രണ്ടേ നാലാണ് ഈ ഹിന്ദു റിലീജിയസ് എൻഡോമെൻറ്റിനെ എന്താണെന്ന് പറയുന്നത്. അതിങ്ങനെ അമ്പലം ഇതൊക്കെ പറഞ്ഞു വന്നിട്ട് അതിൽ പറയുന്നു used as of right by Hindu community. അത് അവർ യൂസ് ചെയ്യുന്ന ഹിന്ദു കമ്മ്യൂണിറ്റി ആ അവർക്ക് അത് അവരുടെ ഇതാണ്, അത് അവർ ആണ്, അല്ല അതിന് രേഖ നോക്കി അല്ല, അവർ ഉപയോഗിച്ചു വരുന്നതാണ്.
അവരുടെ അവകാശമായിട്ട് കണക്കാക്കിയിരുന്നത്.
അത് സെക്ഷൻ ഇരുപത്തേഴിൽ ഒന്നുകൂടി പറയുന്നത് റവന്യൂ രേഖകളിൽ ദേവസ്വം വക, പണ്ടാരപ്പാട്ടം വക, റവന്യൂ ദേവസ്വം പുറമ്പോക്ക് എന്നെല്ലാം എഴുതിയിട്ടുള്ള ഏതെങ്കിലും ഉണ്ടെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി രണ്ട് ഏപ്രിൽ പന്ത്രണ്ടാം തീയതിക്ക് ശേഷം ദേവസ്വത്തിൻ്റെ കൈവശമാണെങ്കിൽ അത് ദേവസ്വത്തിൻ്റേതാണ്, അല്ല അതിന് ആധാരമൊന്നും വേണമെന്നില്ല, കൈവശം ഉണ്ടായിരുന്നാൽ മതി. ഇത് മുസ്ലിങ്ങൾക്കും അത് തന്നെ, അവരുടെ കൈവശം ഇരിക്കുന്ന, അവരാരാധിക്കുന്ന അവരുടെ ഇത്, അത് നാളിതുവരെ വഖഫായിരുന്നു. ഇനി അതല്ല എന്നൊരു നിയമം വരുമ്പോൾ അത് ഒരു വിഭാഗത്തോടുള്ള വിവേചനമായി മാറുന്നു. അതോടൊപ്പം തന്നെ കൂടുതൽ ഇല്ല എന്ന് പറയുമ്പോഴും ഒരു ഭീതി ഇനി ഉണ്ടായില്ലെങ്കിലും സാധ്യത ഉണ്ടാകാം, ഒരു ഭീതി.
പക്ഷെ അതിന് മുൻകാല പ്രാബല്യം ഇല്ല എന്ന് പറയുന്നുണ്ടല്ലോ. ഓ, ഇനി ആർക്കെങ്കിലും കുത്തിപ്പൊക്കാനുള്ള സാധ്യതകൾ തുറക്കുകയാണ്.
മറ്റൊന്ന്, ഇപ്പോഴും ഇത് വാക്ക് എൻ്റെ എൻ്റെ കാരണവർ മരിക്കാൻ നേരത്ത് പറയുന്നത്, നിങ്ങളിത് വീതിക്കുമ്പോൾ നിങ്ങൾ എല്ലാവരും എടുക്കുക, അതിൽ ഇത്ര അഞ്ച് സെൻറ്റ് പള്ളിക്ക് കൊടുത്തേക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് പത്ത് കൊല്ലം കഴിഞ്ഞായിരിക്കും വീതിക്കുന്നത്. അപ്പോൾ അഞ്ച് സെൻറ്റ് കൊടുക്കുന്നു, വാക്കാൽ പറഞ്ഞതാണ്. ഇനി അത്തരം വാക്കാൽ പറഞ്ഞതൊന്നും വഖഫാവില്ല എന്ന് വരെയാണ്.